ഒരു സെൻറ്റൻസിൽ പ്രിപ്പോസിഷൻ എങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നു എന്ന് നോക്കാം. പ്രിപ്പോസിഷൻ ഒരു സെൻറ്റൻസിലെ നൗണിനെയോ അല്ലെങ്കിൽ പ്രോനൗണിനെയോ ആ ഒരു സെൻറ്റൻസിലെ മറ്റു ഭാഗവുമായിട്ട് ടൈമിൻ്റെയോ ലൊക്കേഷൻ്റെയോ ഡയറക്ഷൻ്റെയോ മാനറിൻ്റെയോ സ്റ്റേറ്റിൻ്റെയോ അല്ലെങ്കിൽ കണ്ടീഷൻ്റെയോ അല്ലെങ്കിൽ പർപ്പസിൻ്റെയോ അടിസ്ഥാനത്തിൽ ബന്ധിപ്പിക്കുന്നു. അല്ലെങ്കിൽ ഒരു സെൻറ്റൻസിലെ നൗണിനോ അല്ലെങ്കിൽ പ്രോനൗണിനോ ആ ഒരു സെൻറ്റൻസിലെ മറ്റു ഭാഗവുമായിട്ടുള്ള റിലേഷൻ കാണിക്കുന്നു. അതുപോലെ പ്രിപ്പോസിഷൻസ് ടൈമിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം എപ്പോൾ നടന്നു, അല്ലെങ്കിൽ ലൊക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ എവിടെ നടന്നു, എങ്ങനെ നടന്നു, ഇത്തരം കാര്യങ്ങളെല്ലാം ഒരു സെൻറ്റൻസിൽ ക്ലാരിഫൈ ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രിപ്പോസിഷൻ്റെ ഒരു പ്രത്യേകതയാണ് ഒരേ പ്രിപ്പോസിഷൻ, ഫോർ എക്സാമ്പിൾ ഇൻ തന്നെ ടൈമിനെ സൂചിപ്പിക്കാനും അതുപോലെ ലൊക്കേഷനെ സൂചിപ്പിക്കാനും ഡയറക്ഷനെ സൂചിപ്പിക്കാനും ഉപയോഗിച്ചേക്കാം. അതുപോലെ ഓൺ എന്ന ഒരു പ്രിപ്പോസിഷനെ ടൈമിൻ്റെ അടിസ്ഥാനത്തിലും ലൊക്കേഷൻ്റെ അടിസ്ഥാനത്തിലും ഡയറക്ഷൻ്റെ അടിസ്ഥാനത്തിലും ഉപയോഗിച്ചേക്കാം. ആ ഒരു പ്രിപ്പോസിഷനെ എങ്ങനെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്, ടൈമിൻ്റെ അടിസ്ഥാനത്തിലാണോ ലൊക്കേഷൻ്റെ അടിസ്ഥാനത്തിലാണോ ഡയറക്ഷൻ അടിസ്ഥാനത്തിലാണോ എന്നുള്ളത് ആ ഒരു സെൻറ്റൻസിൽ നിന്ന് മാത്രമാണ് മനസ്സിലാവുന്നത്. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. അപ്പോൾ ഇൻ യൂസ് ചെയ്യുന്നത് കുറച്ച് ലോങ്ങർ പീരിയഡ്സിൻ്റെ കൂടെയാണ്. അതായത് മാസങ്ങളുടെ കൂടെ, വർഷങ്ങളുടെ കൂടെ, സമ്മർ അല്ലെങ്കിൽ വിൻ്റർ പോലെ സീസൺസിൻ്റെ കൂടെ, സെഞ്ച്വറീസിൻ്റെ കൂടെ. For example, in the 21st century. അതുപോലെ general parts of the day, for example in the evening, in the morning, in the afternoon, etcetera. ഇനി നമുക്ക് ഇൻ തന്നെ ലൊക്കേഷൻ്റെ ബേസിൽ പറയുന്നത് നോക്കാം. ഇൻ ലൊക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന സമയത്ത് എൻക്ലോസ്ഡ് ഏരിയാസിൻ്റെ കൂടെ പറയാറുണ്ട്. അതായത് ഒരു ബോക്സ്, ആ ഒരു ബോക്സിനുള്ളിലാണ് എന്ന് പറയാൻ ഇൻ ഉപയോഗിക്കുന്നു. അതുപോലെ കൺട്രീസിൻ്റെ കൂടെ അല്ലെങ്കിൽ സ്റ്റേറ്റ്സ്, അതുപോലെ കോണ്ടിനെൻറ്റ്സ്, വൻകര അല്ലെങ്കിൽ നമ്മളുടെ മുറ്റം, അതുപോലെ ഗ്രൗണ്ട്, പാർക്ക്, എന്തിൻ്റെങ്കിലും ബേസിൽ അത് ലിമിറ്റഡ് ആണ് അല്ലെങ്കിൽ അതിന് ഒരു ബൗണ്ടറി ഉണ്ട്. അത്തരം ലാർജ് ഏരിയകളെ അല്ലെങ്കിൽ സർഫേസുകളെ ഇൻ ഉപയോഗിച്ചിട്ടാണ് പറയുക. കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. ഈ ഒരു എക്സാമ്പിളിൽ നമുക്ക് കാണാൻ പറ്റും, "The keys are in the car" എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് കാർ ഒരു എൻക്ലോസ്ഡ് സ്പേസ് ആണ്, അവിടെ ഇന്നാണ് ഉപയോഗിക്കുന്നത്. രണ്ടാമത്തെ example, She lives in London. അവൾ ലണ്ടനിൽ താമസിക്കുന്നു. The children are playing in the park. അടുത്തതാണ് in based on direction. Example, please come in the house or room. വീടിനുള്ളിലേക്ക് വരൂ അല്ലെങ്കിൽ റൂമിലേക്ക് വരൂ. അടുത്തത് പറയാൻ പോകുന്നത് സ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു കണ്ടീഷൻ്റെ അടിസ്ഥാനത്തിലാണ്. Example, the patient is in a stable condition. ആ ഒരു രോഗിയുടെ നില ഇമ്പ്രൂവ് അല്ല, എന്നാൽ വേഴ്സുമായിട്ടില്ല, ഒരു സ്റ്റേബിൾ കണ്ടീഷനിലാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു പ്രിപ്പോസിഷൻ ഒരു സെൻറ്റൻസിൽ ഫങ്ഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്.